തിരുമിറ്റക്കോട് അമേരിക്കപ്പടി തോട്ടിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഞായറാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് മൃതദേഹം കണ്ടെത്തുന്നത്. നെല്ലിക്കാട്ടിരി മൈലാഞ്ചിക്കാട് സ്വദേശി പള്ളത്തുപടി 48 വയസ്സുള്ള സുരേഷാണ് മരിച്ചത്. പ്രദേശത്തെ അമേരിക്കപ്പടി തോട്ടിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലാണ് മൃതദേഹം കാണുന്നത്. രാത്രിയിൽ മീൻ പിടിക്കുന്നതിനായി തോടിന്റെ പരിസരത്തേക്ക് പോയതാവാനാണ് സാധ്യതയെന്ന് നാട്ടുകാർ പറഞ്ഞു. പുലർച്ചെ 2 മണിയോടെ തോട്ടിൽ മീൻ പിടിക്കാനിറങ്ങിയ മറ്റു മീൻപിടുത്തക്കാരാണ് മൃതദേഹം കാണുന്നത്. തോട്ടിനു മുകളിലെ പാലത്തിൽ നിന്നും മീൻ പിടിക്കുന്നതിനിടെ അബദ്ധത്തിൽ താഴേക്ക് വീണതാവാമെന്ന് പ്രാഥമിക നിഗമനം. ശരീരത്തിൽ തലയിലും ഷോൾഡറിലും മുറിവേറ്റിട്ടുമുണ്ട്. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മരിച്ച സുരേഷ് അവിവാഹിതനാണ്. പിതാവ് ശങ്കരൻ, മാതാവ് വസന്ത, സുനിത, സുനിൽകുമാർ എന്നിവർ സഹോദരങ്ങളാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.